നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. കത്തോലിക്ക സഭയിലെ ബ്രാഹ്മണൻ ആരാണ്? എൻ്റെ ഈ ചോദ്യം കേൾക്കുമ്പോൾ നിങ്ങൾ ഒരുപക്ഷെ എന്നെ ആക്ഷേപിക്കും, നിങ്ങൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്. പക്ഷെ ഞാൻ പറയാൻ ശ്രമിക്കുന്നത്, ഞാൻ തെളിയിക്കാൻ ശ്രമിക്കുന്നത്, റോമൻ കത്തോലിക്ക സഭയിലെ ബ്രാഹ്മണൻ, റോമൻ കത്തോലിക്ക സഭയിലെ ബ്രാഹ്മണ സമൂഹമാണ് പൗരസ്ത്യ സഭകൾ. ഇന്ത്യയിൽ നമുക്കറിയാം, ജാതി വ്യവസ്ഥയിൽ ബ്രാഹ്മണർ ഏറ്റവും മുൻപിലായിരുന്നു. പക്ഷെ ഇന്ത്യയിലെ ജനസംഖ്യയിൽ ബ്രാഹ്മണർ എത്രയുണ്ട്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ സെൻസസ്, ജാതി സെൻസസ് അനുസരിച്ച് ഇന്ത്യയിൽ നാല് ശതമാനം ബ്രാഹ്മണരാണുള്ളത്. ബാക്കിയുള്ളവർ മറ്റ് ജാതി വിഭാഗങ്ങളിൽ ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനും ഒക്കെയാണ്. എന്താണ് ഈ ഇന്ത്യൻ ബ്രാഹ്മണന്റെ പ്രത്യേകത? വേദ ഉപനിഷത്തുക്കളും ഇതിഹാസങ്ങളും ഒക്കെ അറിയാവുന്ന പണ്ഡിതന്മാരായിട്ടാണ് നാം ബ്രാഹ്മണരെ കണക്കാക്കുന്നത്. അതേസമയം മറ്റു വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ബ്രാഹ്മണന്റെ നിലവാരമില്ലാത്തത്, അവർ മുപ്പത്തിമുക്കോടി ദൈവങ്ങളിൽ വിശ്വസിക്കുന്നു. കല്ലിനെയും മരത്തിനെയും ഒക്കെ ദൈവങ്ങളായി കാണുമ്പോൾ ബ്രാഹ്മണൻ അവന്റെ ആത്മീയ ലോകം അത് വേദോപനിഷത്തുക്കളിലും മറ്റ് ഉന്നതമായ ആത്മീയമായ ബോധത്തിലുമാണ്. സാധാരണ മറ്റ് ജാതി വിഭാഗങ്ങളിൽപ്പെടുന്ന ഹിന്ദുക്കള് കല്ലിനെയും തൂണിലും തുരുമ്പിലും എല്ലാത്തിനെയും ദൈവങ്ങളാക്കി ആരാധിക്കുന്നവരാണ്. അപ്പൊ ഇന്ത്യയിലെ ജനസംഖ്യയിൽ വെറും നാല് ശതമാനം മാത്രമാണ് ഈ ബ്രാഹ്മണനുള്ളത്. അന്ന് ബ്രാഹ്മണൻ പൂജ ചെയ്യുന്നവനായിരുന്നുവെങ്കിൽ ഇന്ന് വിദ്യാഭ്യാസ രംഗത്തും മറ്റുമൊക്കെയാണ് ഉന്നതമായ എല്ലാ രംഗങ്ങളിലും ബ്രാഹ്മണൻ ഇന്ന് വിലസുന്നുണ്ട്, അവന്റെ അറിവ് കൊണ്ടും കഴിവ് കൊണ്ടും സംസ്കാരം കൊണ്ടും. റോമൻ കത്തോലിക്ക സഭയിലെ ബ്രാഹ്മണൻ ആരാണ്? ഇപ്പോൾ ലഭ്യമായ കണക്കനുസരിച്ച് നൂറ്റി നാൽപ്പത് കോടി കത്തോലിക്കരാണ് പോപ്പിന്റെ കീഴിലുള്ളത്. നൂറ്റി നാൽപ്പത് കോടി കത്തോലിക്കര്. പക്ഷേ ഈ നൂറ്റി നാൽപ്പത് കോടി കത്തോലിക്കരിൽ നൂറ്റി മുപ്പത്തിയെട്ട് കോടി കത്തോലിക്കരും ലത്തീൻകാരാണ്. രണ്ട് കോടി മാത്രമാണ് ഇരുപത്തിമൂന്ന് പൗരസ്ത്യ സഭകളിലായിട്ടുള്ളത്. അതായത് തൊണ്ണൂറ്റിയെട്ട് ശതമാനം, നൂറിൽ തൊണ്ണൂറ്റിയെട്ട് കത്തോലിക്കനും ലത്തീൻകാരനാണ്. നൂറിൽ രണ്ട് പേര് മാത്രമാണ് പൗരസ്ത്യ സഭകളിൽ, ഇരുപത്തിമൂന്ന് സഭകളിൽ. അതിലൊന്നാണ് നമ്മുടെ സീറോ മലബാർ സഭ. ആ സഭകളിലായിട്ട് രണ്ട് കോടിയോളം ആളുകളാണുള്ളത്. എന്നുവെച്ചാൽ രണ്ട് ശതമാനം വിശ്വാസികളാണ് പൗരസ്ത്യ സഭകളിലുള്ളത്. തൊണ്ണൂറ്റിയെട്ട് പേരും ശതമാനവും ലത്തീൻകാരാണ്. ഇനി എന്തുകൊണ്ടാണ് ഈ പൗരസ്ത്യ സഭകള് കത്തോലിക്ക സഭയിലെ ബ്രാഹ്മണരാണ്, പൗരസ്ത്യ സഭക്കാർ ബ്രാഹ്മണരാണ് എന്ന് പറയുന്നത്? നമുക്കറിയാം, റോമൻ കത്തോലിക്ക സഭ, റോമിൽ സഭ പത്രോസ് സ്ഥാപിക്കുന്നതിന് മുൻപ് തന്നെ പൗരസ്ത്യ ദേശത്ത്, ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം യാക്കോബായ സഭയുടെ തലവനായി കത്തോലിക്ക ബാവയെ അവിടെ വാഴിച്ചു അങ്ങ് ലെബനനിൽ. പക്ഷെ സഭ കത്തോലിക്ക യേശുവിന്റെ കാലത്ത് അന്ത്യോക്യായിലാണ് സഭ തുടങ്ങിയത്. അന്ത്യോക്യയായിരുന്നു ആദ്യത്തെ ആസ്ഥാനം. പിന്നീട് പേർഷ്യയിലേക്ക് അത് മാറി. മുസ്ലിം ആക്രമണങ്ങളൊക്കെ ഉണ്ടായപ്പോൾ പിന്നെ പത്രോസ് റോമിൽ പോയി സുവിശേഷം പ്രസംഗിച്ച് രക്തസാക്ഷിയായി റോമില് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ക്രിസ്തുമതം സ്വീകരിച്ചതോടുകൂടി റോമിലെ ഔദ്യോഗിക മതമായി ക്രിസ്തുമതം മാറി. ഇപ്പോൾ വത്തിക്കാനിലെ പോപ്പിനെ അംഗീകരിക്കുന്ന ഇരുപത്തിമൂന്ന് പൗരസ്ത്യ സഭകളുള്ളത്, അതിൽ ഈ യാക്കോബായ ഓർത്തഡോക്സ് സഭകൾ പെടുന്നില്ല. അവർ പൗരസ്ത്യ സഭകളാണ്, പക്ഷേ പോപ്പിന്റെ കീഴിലല്ല, വത്തിക്കാന്റെ കീഴിലല്ല. പക്ഷേ ഈ പോപ്പിന്റെ കീഴിലുള്ള തൊണ്ണൂറ്റിയെട്ട് നൂറാളില് തൊണ്ണൂറ്റിയെട്ട് പേരിൽ ലത്തീൻകാരായിരിക്കുമ്പോൾ രണ്ടാളുകൾ മാത്രമാണ് പൗരസ്ത്യ സഭക്കാരായിട്ടുള്ളത്. ഇവരെ ബ്രാഹ്മണർ എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്നത് നിങ്ങൾക്ക് അതിശയോക്തിയായിട്ട് തോന്നുമെങ്കിലും ഈ അന്ത്യോക്യായിലും പേർഷ്യയിലും മറ്റും ആരംഭിച്ച പൗരസ്ത്യ സഭ അത് റോമിലേക്ക് വന്നപ്പോൾ അതിന്റെ രൂപവും ഭാവവും ഒക്കെ മാറി. അവിടെ ഈ റോം ആ ലത്തീൻ രീതിയിലുള്ള കുർബാന കുർബാനക്രമമുള്ള ആ വത്തിക്കാനിലെ ലത്തീൻ സഭ, പോപ്പിന്റെ സഭ, അതിലെ പുരോഹിതന്മാരൊക്കെ വിവാഹം കഴിക്കാൻ പാടില്ല എന്ന കർക്കശമായ നിബന്ധന കൊണ്ടുവന്നത് ക്രിസ്തുവർഷം പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ്. ക്രിസ്തുവൊക്കെ മരിച്ച് ആയിരത്തി ഇരുന്നൂറ് കൊല്ലത്തിന് ശേഷമാണ്. പക്ഷേ ഈ പുരോഹിതന്മാർ വിവാഹം കഴിക്കരുത് എന്ന ആശയം അത് റോമിൽ ക്രിസ്തുമതം ആരംഭിച്ച കാലത്തെ തന്നെ ഉണ്ട്. ഈ റോമാ സാമ്രാജ്യത്തിലെ പടയാളികൾക്ക് വിവാഹം കഴിക്കാൻ പാടില്ലായിരുന്നു. റോമാ സാമ്രാജ്യത്തിലെ പടയാളികൾ, റോം ലോകം മുഴുവൻ ഒരു വലിയ സാമ്രാജ്യമായി പടരാൻ കാരണം അത് ക്രിസ്തു ജനിക്കുന്നതിന് മുമ്പ് അഗസ്റ്റസ് സീസറിന്റെ കാലത്ത് പോലും റോമൻ സൈന്യം, ആ പടയാളികൾ അവരെ വിവാഹം കഴിക്കാൻ അനുവദിച്ചിരുന്നില്ല അഗസ്റ്റസ് സീസറിന്റെ കാലത്ത് പോലും. അങ്ങനെ വിവാഹം കഴിക്കാതെ ജീവിച്ചിരുന്ന, പടയാളികളായി ജീവിച്ചിരുന്ന ഈ റോമാ സാമ്രാജ്യത്തിലെ പടയാളികൾ പല സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. വിവാഹം കഴിച്ചില്ലെങ്കിലും അവർ ചെല്ലുന്നിടത്തൊക്കെ യുദ്ധത്തിന് കിട്ടുന്ന, കീഴടക്കുന്നിടത്ത് കിട്ടുന്ന സ്വർണവും പണവും എല്ലാം അവർക്ക് കിട്ടുമായിരുന്നു. മാത്രമല്ല, വിവാഹം ഔദ്യോഗികമായിട്ട് കഴിച്ചിട്ടില്ല എങ്കിൽ പോലും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള സൗകര്യങ്ങളൊക്കെ അവരുടെ പട്ടാള താവളങ്ങൾക്ക് ചുറ്റുപാടും ഉണ്ടായിരുന്നു. അങ്ങനെ പക്ഷെ അവർ ഔദ്യോഗികമായിട്ട് വിവാഹം കഴിക്കാതെ ജീവിച്ചതുകൊണ്ട് സാമ്രാജ്യത്തിന് വലിയ ശക്തമായ സൈന്യമുണ്ടായി. സാമ്രാജ്യ യുദ്ധങ്ങളിൽ എവിടെ ചെന്നാലും, റോം വന്ന് എവിടെ ചെന്നാലും ശത്രു സൈന്യം കീഴടങ്ങുന്ന ഒരവസ്ഥയുണ്ടായി റോമൻ പടയാളികളുടെ മുമ്പിൽ. അപ്പൊ ഇങ്ങനെയുള്ള ആ റോമൻ യുദ്ധതന്ത്രമാണ് കത്തോലിക്ക സഭ സാവധാനം സ്വീകരിച്ച് പന്ത്രണ്ടാം നൂറ്റാണ്ടായപ്പോഴേക്കും കത്തോലിക്ക സഭയിലെ, ലത്തീൻ സഭയിലെ, റോമയിലെ പോപ്പിന്റെ കീഴിലുള്ള സഭയിലെ വൈദികരൊക്കെ ബ്രഹ്മചാരികളായിരിക്കണം എന്ന നിർബന്ധമായ നിയമം നടപ്പിൽ വന്നത്. ആ നിയമം അങ്ങനെ വന്നപ്പോഴാ വന്നതുകൊണ്ടാണല്ലോ പിന്നീട് പതിനാറാം നൂറ്റാണ്ടിൽ കേരളത്തിലെത്തിയ പോർട്ടുഗീസുകാര് അങ്ങ് ഉദയംപേരൂർ സൂതനോ സൂനഹദോസ് വിളിച്ചുകൂട്ടി ഇവിടത്തെ അന്നത്തെ പൗരസ്ത്യ സഭകളിൽപ്പെട്ട വിശ്വാസികളെ, അന്ന് പൗരസ്ത്യ സഭകളെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ, ഒറ്റ സഭയെ ഉണ്ടായിരുന്നുള്ളൂ, മാർപ്പാപ്പയുമായി ഒരു ബന്ധമില്ലായിരുന്നു. വൈദികരൻ ഉദയംപേരൂർ സൂനഹദോസിൽ വെച്ച് നിർബന്ധമായിട്ട് ബ്രഹ്മചര്യം അടിച്ചേൽപ്പിച്ചു. അച്ഛന്മാരുടെ ഭാര്യമാരെയൊക്കെ ഉപേക്ഷിക്കാൻ നിർബന്ധിതരായി. അങ്ങനെയാണ് ഉദയംപേരൂർ സൂനഹദോസിന് ശേഷം അങ്ങ് മട്ടാഞ്ചേരിയിലെ കൂനൻകുരിശ് സത്യമുണ്ടായി. അങ്ങനെ ഒരു വിഭാഗക്കാര് യാക്കോബായക്കാരായിട്ട് പുറത്തുപോയി. പോപ്പിനെ അനുകൂലിച്ചവർ ഇവിടെ കത്തോലിക്കരായി മാറി പോർട്ടുഗീസുകാരുടെ കൂടെ നിന്നു. ഈ പൗരസ്ത്യ സഭകള്, ഞാൻ നേരത്തെ പറഞ്ഞ ബ്രാഹ്മണരെ പോലെ പൗരസ്ത്യ സഭകളിൽ ദേവാലയങ്ങളിൽ ഒരു വിഗ്രഹങ്ങളും ഉണ്ടായിരുന്നില്ല, പ്രതിമകളും ഉണ്ടായിരുന്നില്ല. അതേസമയം വത്തിക്കാനിൽ പോപ്പിന്റെ ലത്തീൻ സഭയിൽ ദേവാലയങ്ങളിൽ വിഗ്രഹങ്ങൾ ധാരാളമായിരുന്നു, വിശുദ്ധന്മാരുടെ പ്രതിമകൾ ധാരാളമായിരുന്നു. കർത്താവിനെ കുരിശിൽ തൂക്കിയിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഇപ്പോഴും. കാരണം ഉയർത്തെണീറ്റ ക്രിസ്തുവിനെ തൂക്കിയിട്ടിരിക്കുക. അതേസമയം പൗരസ്ത്യ സഭകളിൽ അത്തരം പാരമ്പര്യമില്ല, പ്രതിമകളില്ല. മാതാവിന്റെയും സെന്റ് ജോർജിന്റെയും ഫോട്ടോകൾ കാണുമായിരിക്കും. അതേസമയം കത്തോലിക്ക സഭയിൽപ്പെട്ട കേരളത്തിലെ പൗരസ്ത്യ സഭക്കാര് അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അങ്ങ് പോർട്ടുഗലിൽ നിന്നൊക്കെ സായിപ്പിനെ പോലെ ഇരിക്കുന്ന പുണ്യവാളന്മാരുടെ പ്രതിമകൾ അങ്ങ് കൊണ്ടുവന്നു ലത്തീൻകാര്, പോർച്ചുഗീസുകാര്. അങ്ങനെ ഇവിടെ പോർട്ടുഗീസുകാരുടെ അടിമകളായി മാറിയ കേരളത്തിലെ കത്തോലിക്കരിൽ ആ അടിമത്തെ ഏറ്റവും കൂടുതൽ ബാധിച്ചത് എറണാകുളം അങ്കമാലി അതിരൂപതയിലാണ്, പഴയ കൊച്ചി രാജ്യത്താണ് എറണാകുളം. അതുകൊണ്ട് ഈ വിഗ്രഹങ്ങളെ വെച്ചുകൊണ്ട് ഞങ്ങൾ ആരാധിക്കുകയല്ല, വണങ്ങുകയാണ് എന്ന്, അല്ല ബഹുമാനിക്കുകയാണ് എന്നൊക്കെ വാദഗതികൾ പറയുന്നുണ്ടെങ്കിലും ഇന്ത്യയില് എങ്ങനെയാണോ ബ്രാഹ്മണ ഇതര സമുദായങ്ങള് ഹിന്ദുമതത്തില് കല്ലിനെയും തൂണിനെയും ഒക്കെ മൃഗങ്ങളെ ഒക്കെ ആരാധിക്കുന്നത് പോലെ ഈ കത്തോലിക്ക സഭയിലെ ഈ വിഗ്രഹാരാധനയും ഈ അനാചാരങ്ങളും ഒക്കെ വളർന്നു വന്നത് പോപ്പിന്റെ ലത്തീൻ സഭയിലാണ്. നിർഭാഗ്യവശാൽ ആ ലത്തീനീകരണത്തിന്റെ അടിമകളായി എറണാകുളത്തെ വിമത വൈദികർ മാറി വിശ്വാസികളെയും അവർക്ക് സ്വാധീനിക്കാൻ കഴിഞ്ഞു. പക്ഷേ നാം ഒന്ന് ഓർക്കണം, രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന് മുമ്പ് ഓരോ പള്ളികളിലും എന്തുമാത്രം വിഗ്രഹങ്ങളായിരുന്നു, പ്രതിമകളായിരുന്നു. അതൊക്കെ രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് കഴിഞ്ഞപ്പോൾ വളരെയേറെ എണ്ണം കുറഞ്ഞു. പക്ഷെ ഇനിയുമുണ്ട്. ഇവിടെ എറണാകുളം അങ്കമാലിയിലെ വിമത വൈദികർ പ്രചരിപ്പിക്കുന്നത് ഇപ്പോ ഈ കുർബാന പത്ത് മിനിറ്റ് അൾത്താരയിലേക്ക് തിരിയുന്നത്, നാളെ അൾത്താരയിൽ കർട്ടൻ വരും, തൂങ്ങപ്പെട്ട രൂപം മാറ്റും, രൂപങ്ങൾ പോകും, കൊന്തയില്ലാതാകും. ഇതൊക്കെ ശരിയാണ്, അത് അങ്ങനെ തന്നെ വരണം. കാരണം പൗരസ്ത്യ പാരമ്പര്യത്തിൽ ഇത്തരത്തിലുള്ള വിഗ്രഹങ്ങളും ക്രിസ്തുവിനെ മറന്നുകൊണ്ടുള്ള ഈ കൊന്തയും ആചാരങ്ങളുമൊക്കെ പെരുന്നാളുകളും വെടിക്കെട്ടും അല്ലാതെ ലത്തീൻ സഭയിൽ ലത്തീൻകാർ പൗരസ്ത്യ സഭയെ അപേക്ഷിച്ച് ഇന്ത്യയിലെ ഹിന്ദുക്കളിലെ ബ്രാഹ്മണ ഇതര സമുദായങ്ങളെ പോലെ തന്നെ വിശ്വാസത്തിലും ആചാര അനുഷ്ഠാനങ്ങളിലും പിന്നോക്കക്കാരാണ് എന്ന് മാത്രമാണ് ഞാൻ ഇതിൽ നിന്നും പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ പൗരസ്ത്യ പാരമ്പര്യത്തിലേക്ക് നാം കൂടുതൽ ശക്തമായി തിരിച്ചു പോകണം. അല്ലാതെ റോമാ സാമ്രാജ്യത്തിന്റെ ചരിത്രം പഠിക്കുമ്പോൾ നാം കാണുന്ന ആ അവിവാഹിതരായ പടയാളികളുടെയും ആ മാതൃക പിന്തുടർന്ന നമ്മുടെ വൈദികരുടെയും മാതൃകയല്ല നമുക്ക് വേണ്ടത്. വിഗ്രഹങ്ങളെ പൂജിക്കുന്ന ഒന്നാം പ്രമാണത്തെ ലംഘിച്ചുകൊണ്ട് വിഗ്രഹങ്ങളും അവരുടെ പുണ്യവാളന്മാരും അവരുടെ പെരുന്നാളുകളുമൊക്കെയായി ആഘോഷമായി നടക്കുന്ന ഈ ലത്തീൻ സഭയുടെ സംസ്കാരം അത് ഉദാത്തമല്ല, അത് വെറും കീഴാള ജാതികളുടെ സംസ്കാരമാണ് എന്നാണ് എൻ്റെ ചിന്തയിൽ എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.